തലമുറകളുടെ നായകൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ആകെ ഒരേ ഒരാളേ ഉള്ളൂ, mohanlal ഇനെ. കാരണം അദ്ദേഹത്തിന്റെ സിനിമ കണ്ട് വളർന്നവർ ഇന്നൊരു സിനിമ ഇറങ്ങിയാൽ ഒരു ജനറേഷൻ ഗ്യാപ്പുമില്ലാതെ പല ജനറേഷനിലുള്ള പ്രേക്ഷകരും ഒരേപോലെ mohanlal സിനിമകൾക്ക് എത്തുന്ന ഒരു രീതി, mohanlal ഇന്റെ സ്ലീപ്പർ സെൽ ആരാധകർ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ തിയേറ്ററിന്റെ പരിസരത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും ആ ആരാധക കൂട്ടത്തെ തലമുറകളുടെ നായകനെന്ന് നമ്മൾ അപ്പോൾ തന്നെ പറയുകയും ചെയ്യും. ഇപ്പോൾ ആ തലമുറകളുടെ നായകനെ കുറിച്ച് വിശേഷിപ്പിച്ച് എത്തിയിരിക്കുന്നത് സാക്ഷാൽ ബിനീഷ് കൊടിയേരിയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. തന്റെ മകൻ mohanlal ചിത്രമായ തുടരും കണ്ട് കരയുന്ന വീഡിയോ ബിനീഷ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. അപ്പൂപ്പൻ കിരീടം കണ്ട് കരഞ്ഞു, അച്ഛൻ തന്മാത്ര കണ്ട് വിതുമ്പി, ഇപ്പോൾ മകൻ തുടരും കണ്ട് കരയുന്നു എന്നും ബിനീഷ് കുറിക്കുകയും ചെയ്തു. mohanlal ഇനെ തലമുറകളുടെ നായകനെന്ന് ബിനീഷ് കോടിയേരി വിശേഷിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. തലമുറകൾക്ക് നായകൻ, അപ്പൂപ്പൻ കിരീടം കണ്ട് കരഞ്ഞു, അച്ഛൻ തന്മാത്ര കണ്ട് വിതുമ്പി, ഇപ്പോൾ മകൻ തുടരും കണ്ട് കരയുന്നു. എത്ര കാലം കഴിഞ്ഞാലും ഏത് കഥാപാത്രമായി വന്നാലും സ്നേഹവും സങ്കടവും ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന അനുഭവമാണ് ഈ മനുഷ്യൻ. ഈ വികാരങ്ങൾ പകരുന്ന ഈ താരനായകന്റെ യാത്ര ഇനിയും തുടരട്ടെ ലാലേട്ടൻ, നിങ്ങളൊരു വികാരമാണ്. ബിനീഷിന്റെ വാക്കുകൾ ഇതായിരുന്നു. തരുൺമൂർത്തി ഒരുക്കിയ തുടരും ബോക്സ് ഓഫീസിൽ വലിയ വിജയമാണ് കാഴ്ചവെച്ചത്. തുടരും mohanlal ഇന്റെ തുടർച്ചയായ ഇരുന്നൂറ് കോടി പടമായിരുന്നു. നൂറ്റി പതിനെട്ട് കോടിക്ക് മുകളിലായിരുന്നു ഈ സിനിമ കേരളത്തിൽ നിന്നും നേടിയത്. മികച്ച അഭിപ്രായങ്ങൾ നേടിയ സിനിമ തിയേറ്ററിൽ ആളെ കൂട്ടി. തരുൺമൂർത്തി ഒരുക്കിയ സിനിമയിൽ പ്രകാശ് വർമ്മ, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, തോമസ് മാത്യു, ഇർഷാദ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയത്. നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ എത്തുകയും ചെയ്തു. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ തുടരും ഒ ടി ടി സ്ട്രീമിംഗ് ചെയ്യുകയാണിപ്പോൾ. കേരളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളും സിനിമ ലഭ്യമാണ്. തലമുറകളുടെ നായകൻ എന്ന് വിളിക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണാം. ഏറ്റവും പുതിയ ജനറേഷനുള്ള കുട്ടികൾ പോലും ലാലേട്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് mohanlal ഇനെ വിളിക്കുന്നത് പോലും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം തലമുറകളുടെ നായകൻ ആരാണെന്നുള്ളതും. ഇപ്പോൾ അതിന് ഒരു ഉദാഹരണമായി ബിനീഷ് കോടിയേരി പോലും സോഷ്യൽ മീഡിയയിൽ എത്തിയപ്പോൾ അത് ഏറ്റെടുക്കുകയായിരുന്നു. അത്ര വലിയ വൈറലുമായി മാറി.